നമസ്കാരം എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഹിജാബ് പ്രശ്നം ഓരോ ദിവസം ചെല്ലുന്തോറും അത് വഷളായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മലയാളത്തിലെ രണ്ട് യൂട്യൂബർമാരുണ്ട്, ശ്രീ ധന്യയും ശ്രീമതി ധന്യയും പിന്നെ ശ്രീമതി നമ്മുടെ സുനിത ദേവദാസും. കാരണം ഇവർ രണ്ടാളും അപ്പിക്കുപ്പായ, അതായത് ഹിജാബ് എന്നൊക്കെ പറയും. ഇത് രണ്ടാൾ തലയിൽ കൂടി വലിച്ചു കയറ്റിട്ട് ഫോട്ടോ ഷൂട്ട് ചെയ്യുക, അത് അത് യൂട്യൂബിലൊക്കെ ഇങ്ങനെ വൈറലാകുക. മറ്റേ ധന്യ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ധന്യക്ക് അങ്ങനെ വൈറലായിക്കൊള്ളുന്നില്ല, വൈറലാവും, പക്ഷേ ഷോർട്ടായിട്ടാണ് ഇവള് തട്ടിട്ടത്. എന്നിട്ട് പറയുന്നത് ആരുമായിട്ടും ഒരു വ്യക്തിവൈരാഗ്യമില്ല, പക്ഷേ ഞാനൊന്ന് തട്ട ഇട്ട് നോക്കിയതാണ്, നന്നായിട്ടുണ്ട്, കുഴപ്പമില്ല, ഒരു മുസ്ലിം ആണെന്നേ പറയുള്ളൂ. കാരണം രണ്ടാൾക്കും മുസ്ലിം ആകാനുള്ള ഒരു യോഗ്യതയുണ്ട്. മറ്റേത് ശരിക്കും ഉമ്മായെന്നേ പറയുള്ളൂ. ആര്? ഈ സുനിത ദേവദാസ്. കാരണം അതേ ഈ സുനിത ദേവദാസിൻ്റെ ആ ഫേസ് കട്ടൊക്കെ അതേ ഏകദേശം ആ ഒരു മുസ്ലിം സ്ത്രീകൾ തന്നെ മാറിയിരിക്കും, ആ ലുക്കാണ്. കാരണം ഇതൊക്കെ നമ്മുടെ ഈ ക്രിസ്ത്യൻ സമുദായത്തെ കരി വാരി തേക്കാനായിട്ട്, ഇപ്പോൾ ഈ സിസ്റ്ററേയും ആ സ്കൂളിനെയൊക്കെ കരിവാരി തേക്കാനായിട്ടും ഒക്കെ ഉള്ളൊരു പണിയാണെന്നുള്ളത് അറിയാം. ഈ ധന്യയായാലും ഈ സുനിത ദേവദാസായാലും ആ സ്കൂളിൽ എന്താണ് നടന്നത്, എന്താണ് പ്രശ്നം എന്നുള്ളത് ചോദിക്കാതെ ഈ വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ട് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ യൂട്യൂബേഴ്സും അതുപോലെ ന്യൂസ് ചാനലും ഇടുന്നതൊക്കെ അങ്ങനെ അപ്പടി അനുസരിച്ച് അതുപോലെ വീഡിയോ ചെയ്യുകയാണ്. എന്നാൽ അന്നേ ദിവസം അവിടെ നിന്ന് നടന്നത് എന്താണെന്നുള്ളത് ഇവരാരും പോയി ചോദിച്ചിട്ടില്ല. അപ്പോൾ ഇവർക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവർക്ക് ക്രിസ്ത്യൻ സമുദായം ഇവിടെ ഈ ഇങ്ങനെ ഈ നന്നായി വരുന്നതും, കാരണം നല്ല വിദ്യാഭ്യാസ പഠനമൊക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ സമുദായം ഇതെങ്ങനെയും തകർക്കാനുള്ള രീതിയിലാണ് ഇവർ ഈ പർദ്ദ ഇടുന്നതും ഈ അപ്പിക്കുപ്പായം ഇടുന്നതും ഒക്കെ. ഞങ്ങൾക്ക് രണ്ട് എന്താ പറയുക, ഒരു ചുക്കാണ്. ഇതുകൊണ്ട് നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ലാഭം ഉണ്ടെങ്കിൽ ഓക്കെ. പക്ഷേ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ മക്കളായിട്ട് ഇനി ചേരാൻ വല്ല താല്പര്യമുണ്ടോ എന്നുള്ളത് എനിക്കറിയത്തില്ല. അതായത് ശ്രീകൃഷ്ണനെ രാമനെയൊക്കെ ആരാധിച്ചിട്ട് ഇനിയിപ്പോൾ അത് വേണ്ട, ഇപ്പോൾ ഇവിടെ നിന്ന് അള്ളാഹുവിൻ്റെ മക്കളായിട്ട് കയറി പോകാമെന്നുള്ളൊരു രീതിയിലാണെന്ന് തോന്നി ഈ തട്ടിടുന്നത്. അതുപോലെ തന്നെ ഇന്നലെ ഒരു കുട്ടി എവിടെ ഒരു പരിപാടിക്ക് തട്ടമിട്ടിട്ട് നിങ്ങൾക്ക് പേടി തോന്നുന്നുണ്ടോ, എന്നിട്ട് ഈ തട്ടത്തിനെ പറ്റിയിട്ട് ഒരു പാട്ട് പാടുന്നുണ്ട്. കാരണം ഈ പ്രിൻസിപ്പാളിനെ അവഹേളിക്കുക എന്നുള്ളത് നമുക്ക് നൂറ് ശതമാനം മനസ്സിലായി.
ഇന്ന് രാവിലെ ഇപ്പോൾ ഒരു പബ്ലിക് കേരളയോ ഏതൊരു ന്യൂസ് ചാനൽ ഇവരിങ്ങനെ ഒരു ഒരുപാട് ആൾക്കാരോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഈ ഹിജാബ് വിഷയത്തെപ്പറ്റി എന്താ സംസാരിക്കുന്നത്? അപ്പോൾ ആൾക്കാർ സ്കൂളിന് അനുകൂലമായിട്ട് പ്രതികൂലമായിട്ടൊക്കെ സംസാരിക്കുന്നവരുണ്ട്. എന്നിട്ട് ആൾക്കാർ അങ്ങനെ പറഞ്ഞ ആൾക്കാർ ഒഴിവാകാൻ നോക്കുമ്പോൾ ഇവൻ അടുത്ത ചോദ്യമാണ്. എന്നാലും അതിലെന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുമല്ലോ. കാരണം ഇങ്ങനെയുള്ള വർഗീയവാദികളൊക്കെയാണ് ഈ ന്യൂസ് ചാനലായിട്ട് രാവിലെ ഇറങ്ങിയത്. ഇവരെയൊക്കെയാണ് ആദ്യം പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കേണ്ടത്. അതുപോലെ തന്നെ വേറൊരു തന്തക്കാക്കയുണ്ട്, അയാൾ എവിടുത്തുകാരനാണെന്നുള്ള അറിയില്ല. അയാളിപ്പോൾ രണ്ടു മൂന്ന് ദിവസമായിട്ട് കാണുന്നുണ്ട്. പണ്ട് ശീതളിനെ ശീതളിൻ്റെ നമ്മുടെ ശീതളീസം ഉണ്ടല്ലോ, ശീതളുണ്ടല്ലോ, ശീതളിൻ്റെ ഫോട്ടോ വീഡിയോ വെച്ചിട്ട് ഇയാൾ ഡബ് ചെയ്തിട്ട് ഇയാൾ സംസാരിക്കുക. എന്നിട്ട് ഇയാൾ ചേച്ചി ചേച്ചി പറയുന്നതൊക്കെ ശരിയാണ്, അങ്ങനെ ഫു ഫുള്ളായിട്ട് അംഗീകരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ശീതളിനെ പറ്റി ഒരു വീഡിയോ ചെയ്തു. അതിൻ്റെ മറുപടിയായിട്ട് ശീതൾ തിരിച്ചൊരു വീഡിയോ ചെയ്തു. നല്ല പിന്നെ വർത്തമാനം അയാൾക്ക് കേട്ടു. അതിൻ്റെ ശേഷം പിന്നെ ശീതളിനെ വെച്ചിട്ടൊരു വീഡിയോ ചെയ്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ക്രിസ്ത്യാനികളുടെ വായിൽ നിന്ന് ഈ നാരയ്ക്ക് തെറിയൊക്കെ ഉണ്ട്. പരട്ട തന്ത ഇവനെ നമ്മുടെ എൻ്റെ അച്ഛനെക്കാട്ടിലൊക്കെ പ്രായം ഉണ്ടാവും. ഇതിൻ്റെ സിസ്റ്ററൊക്കെ ഫോട്ടോ എടുത്തിട്ട് പിന്നെ ആ വീഡിയോ ഞാൻ കണ്ടിട്ടില്ല, യൂട്യൂബ് കണ്ടിട്ടില്ല. കാരണം യൂട്യൂബിലൊക്കെ ഇവൻ വർഗീയത മാത്രമേ പറയുള്ളൂ. കാരണം അങ്ങനത്തെ ഒരു നശിച്ച ജന്മമാണ് ഇവൻ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഈ ഇവൻ്റെ തന്നെ പല യൂട്യൂബേഴ്സിൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇവരെയൊക്കെ തെറി പറയേണ്ടി വരും. ഇന്നലെ ഷെരീഫ് മണ്ണാർക്കാടെന്ന് പറഞ്ഞ ഒരുത്തന് നല്ലൊരു തെറി പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തതാണ് ഞാൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനൊന്നും സത്യാവസ്ഥ മനസ്സിലാക്കുന്നില്ല. ഇവനൊക്കെ ഈ തട്ടത്തെ പഠിച്ചിട്ടും അതുപോലെ കുറി തൊടുന്നതും പിന്നെ എന്താ പറയുന്നത് അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് ഇവനൊക്കെ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ഇവനൊന്നും നേരിട്ട് പോയിട്ട് ഈ സ്ഥലത്ത് അന്വേഷിക്കാനുള്ള അണ്ടിക്ക് ഉറപ്പില്ലെന്ന് തന്നെ പറയാം, ധൈര്യമില്ല. ഇവരൊക്കെ എന്തെങ്കിലും ആരെങ്കിലുമൊക്കെ പറയുന്ന കേട്ടിട്ട് ഈ സുനിതയായാലും ഈ ധന്യയായാലും ധന്യക്ക് നിന്നൊന്നും ഇടപെടേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം ഇതിൽ ഒരുപാട് ഹിന്ദു യൂട്യൂബേഴ്സ് ഇടപെടുന്നുണ്ട്, അതുപോലെ ചില ഹിന്ദുക്കളും ഇടപെടുന്നുണ്ട്. അപ്പോൾ എല്ലാവരെയൊന്നും ഞാൻ പറയുന്നില്ല. ഹിന്ദുക്കളായിട്ടുള്ള ആൾക്കാരുണ്ട്, മുസ്ലിങ്ങളായിട്ടുള്ള ആൾക്കാരുണ്ട്, യൂട്യൂബേഴ്സും പിന്നെ അല്ലാത്തവരും ഈ ക്രിസ്ത്യൻ സമുദായത്തെ താറടിച്ച് കാണിക്കുന്നവർ. നല്ലവരായ മുസ്ലിങ്ങളുമുണ്ട്, നല്ല ഹിന്ദുക്കളുമുണ്ട്. അതൊക്കെ എനിക്കൊക്കെ അവരോട് ബഹുമാനമുള്ളൂ. നല്ല ഹിന്ദു പുരോഹിതന്മാരുണ്ട്, നല്ല മുസ്ലിം പുരോഹിതന്മാരുണ്ട്. കാര്യങ്ങൾ മനസ്സിലാക്കി അവ ഈ ക്രിസ്ത്യൻ സമുദായത്തിൽ എന്താ നടന്നത് അത് സംസാരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇവരോടൊക്കെ എനിക്ക് ബഹുമാനം മാത്രമേ ഉള്ളൂ. അല്ലാത്തവരാണ് ഈ പ്രശ്നം. അവരാണ് ഈ വർഗീയത ഫുൾ അഴിച്ചുവിടുന്നതിൻ്റെ കാര്യം. ഇവർക്ക് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇവരുടെ ആധിപത്യം സ്ഥാപിക്കണം, എങ്ങനെയും ക്രിസ്ത്യൻ സ്കൂൾ തകർത്തിട്ട് ഇവർക്ക് അവിടെ നേടണം. അപ്പോൾ അതിനുള്ളൊരു പരിപാടിയാണ്. ഇനിയിപ്പോൾ ഈ ക്രിസ്ത്യൻ വർഗീയതേൻ്റെ വേറൊരു വശം ഞാൻ പറഞ്ഞുതരാം. ഇന്നലെ ഞാൻ യൂട്യൂബിൽ കണ്ടതാണ്. ഇതിപ്പോൾ ഒരു കൊല്ലം മുന്നത്തെ വീഡിയോ, രണ്ടായിരത്തി ഇരുപത്തിനാലിലുള്ള വീഡിയോ ആണിത്.
ഇംഗ്ലണ്ടിലെ ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ കുർബാന നടക്കുന്ന സമയത്ത് ഒരു മുസ്ലിം സ്ത്രീ അങ്ങോട്ട് എരച്ച് കയറുവാണ്. യഹൂദന്മാരുടെ ദൈവത്തെ ഞാൻ കൊല്ലും, അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സൗണ്ടിൽ നില വിളിച്ചിട്ട് ഇവർ പള്ളിക്കകത്തേക്ക് ചാടി കയറുന്നു, ഓടി കയറുന്നു. പള്ളിയുടെ ഉള്ളിൽ കൂടി മറ്റേ ശാത്ത ഈ മറ്റേ ഈ കോമരത്തിൻ്റെ കലി തുള്ളിയ പോലെ ഇവർ പായുവാണ്. ഏ കാരണം ഇവർ ശരിക്ക് പള്ളിയുടെ ഉള്ളിൽ നിന്നും ഇവർക്ക് വഷളാക്കണം, ഇവർക്ക് അത് കലക്കണം, ആ കുർബാന നടക്കുന്നത് കലക്കണം. അള്ളാഹു അല്ലാത്ത ദൈവം, അതായത് യഹൂദന്മാരുടെ ദൈവം യേശുവിനെ പറ്റിയാണ് ഇവർ പറയുന്നത്. യേശു ക്രിസ്തുവിനെ കൊല്ലുമെന്നാണ് ഇവർ പറയുന്നത്. കണ്ടില്ലേ? അത് തന്നെ വർഗീയതയുടെ ഒരു ഭാഗമാണ്. പക്ഷേ ഇവരുടെ ഭർത്താവ് പിന്നെ രംഗത്തിറങ്ങിയിട്ട് പറയുന്നു അവർക്ക് മാനസിക രോഗമാണ്, ഭ്രാന്താണ്. ഇപ്പം അതാണല്ലോ, എന്തൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാലും ഉടനെ മാനസിക രോഗിയാണ്, അല്ല ഭ്രാന്തനാ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ളവർക്ക് പോലീസ് കേസെടുക്കത്തില്ല. കാരണം മെൻ്റൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാവും. ഏ ചിലർക്ക് മെൻ്റൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാവും, ചിലർക്ക് മെൻ്റൽ സർട്ടിഫിക്കറ്റ് ഇല്ല. ഇവളിപ്പം മാനസിക രോഗിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസെടുക്കത്തില്ല. ആ രീതിയിലാണ് വർത്തമാനം പറയുന്നത്. ഇവനെയൊക്കെ വേണം ആദ്യം പിടിച്ച് ചവിട്ടാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകളിപ്പം അനുകൂലിച്ചും പ്രതികൂലിച്ചും നടക്കുന്നുണ്ട് ഇതിനെപ്പറ്റി. യു പിന്നെ ഇത്രയൊക്കെ ഈ സംഗതി വഷളാക്കിയത് ആ പെണ്ണും പെണ്ണിൻ്റെ തന്തയാണ്. ഇവരോട് എനിക്ക് പറയാനുള്ള ഈ ഇവനോട് ഇവനെ ഞാൻ ഞാൻ തെറിയാണ് എൻ്റെ വായി വരുന്നത്. ഇവനോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ കോ ഇവിടുന്ന് സെൻട്രീത്ത എന്ന സ്കൂൾ ടി സി വാങ്ങി പോകാനുള്ള പരിപാടിയാണ്. പോയിട്ട് വേറെ പള്ളൂരത്തിലുള്ളൊരു ക്രിസ്ത്യൻ സ്കൂളുണ്ട്, അവിടെ ചേർക്കാനുള്ള പരിപാടിയാണ്. അവിടെ തട്ട വിടാ, ഹിജാബ് ഇടാ, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇവൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചാൽ കോടതി വിധി ഈ ആഴ്ചയിലാണ്. കോടതിൻ്റെ തീരുമാനം എന്താണെന്നുള്ള അറിയത്തില്ല. അപ്പോൾ കോടതിയുടെ തീരുമാനം അറിയാനായിട്ട് നിൽക്കുകയാണ്. കോടതിയുടെ തീരുമാനം ഹിജാബ് ഇട്ടിട്ട് കയറ്റണം എന്നാണെന്നുണ്ടെങ്കിൽ ഇവൻ ഇവിടെ നിന്ന് മാറൂല. കാരണം മനുഷ്യന്മാരായ എല്ലാവരും തോലിക്ക് ഉളുപ്പുമാണ്. തോ ഇവൻ്റെയൊക്കെ തോലിന് ഭയങ്കര കട്ടിയാണ്, മനസ്സിലായില്ലേ? ഈ സ്കൂളിലൊക്കെ ഇത്രയും വിവാദം ഉണ്ടാക്കിയിട്ട് എന്നിട്ട് ഇവൻ ടി സി വാങ്ങി പോകാനുള്ള പരിപാടി, വേറെ രണ്ട് കുട്ടികളെയും കൂടി അതിൻ്റെ കൂടെ ടി സി വാങ്ങുന്നു, വാങ്ങാനുള്ള പരിപാടി. എന്നിട്ടിപ്പം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കോടതി വിധി കോടതി വിധി വരട്ടെ. എടോ, ഞാൻ നല്ല തെറി എനിക്ക് വായി വരുന്നു, ഞാൻ മിണ്ടുന്നില്ല. കാരണം ഇതൊക്കെ ലൈവായിട്ട് ആൾക്കാർ കാണുന്നത്. എന്നാൽ തന്നെ രണ്ടു മൂന്ന് തെറി ഞാൻ രണ്ടു മൂന്ന് വീഡിയോയിൽ ഞാൻ പറഞ്ഞു. കാരണം വെച്ചാൽ നാണം വേണ മനുഷ്യനായാലേ ഇവൻ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഇവൻ എന്നിട്ട് ഇപ്പോൾ ടി സി വാങ്ങി പോവാം. ഈ പ്രശ്നമൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മാതാപിതാക്കൾ പ്രിൻസിപ്പാളായിട്ട് മാനേജ്മെൻറ്റായിട്ട് സംസാരിച്ചിട്ട് അത് ധാരണയിലെത്തുക. അതല്ലാതെ നാട്ടിലുള്ള പോപ്പുലർ ഫ്രണ്ടിനെയും മറ്റേതിനെയും ഈ തീവ്രവാദി ഗുണ്ടകളെയും വിളിച്ചിട്ട് അവിടെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയല്ല.
പിന്നെ ഇവൻ്റെ മകള്, തൻ്റെ മകള് പറയുന്നുണ്ടല്ലോ, പിന്നെ ഈ അനസിൻ്റെ പർദ്ദ ഇട്ട് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ ഹിജാബ് ഇട്ട് വന്നു കഴിഞ്ഞാൽ മറ്റുള്ള കുട്ടികൾക്ക് പേടിയാണ്. എങ്ങനെ ഈ നൂറ്റി നാൽപ്പത്തഞ്ച് കുട്ടികളുള്ള മുസ്ലിം കുട്ടികളുള്ള മുസ്ലിം കുട്ടികൾ പേടിക്കുന്നത്? അത് സിസ്റ്റർ മത പ്രിൻസിപ്പാൾ പറഞ്ഞെന്നാണ് പറഞ്ഞത്. ഇങ്ങനത്തെ തൊട്ട കുരുക്കാത്ത നാണ ഈ നുണ പറയുന്നതിന് നിങ്ങൾക്ക് ശരിക്ക് ഒരു കാര്യം ഞാൻ പറയാം. നിങ്ങൾ ശരിക്കും ഈ ഭൂമിയിൽ നിന്നൊക്കെ നിങ്ങൾ മരിക്കുന്നതിന് മുന്നേ നിങ്ങൾ ശരിക്കും ഈ സിസ്റ്ററെ പറ്റിയിട്ട് ഇങ്ങനെ അപവാദം പറഞ്ഞാൽ ശരിക്കും അനുഭവിച്ചിട്ട് പോവുള്ളൂ. മനസ്സിലായില്ലേ? ഈ സുനിതയോടായാലും ഈ ധന്യയോടായാലും എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഈ പിന്നെ കോമരം തുള്ളുന്നമാര് തുള്ളുന്ന പോലെ ഒരു ഹിജാബ് തലയെ ഇട്ടിട്ടൊന്നും ക്രിസ്ത്യൻ സ്കൂൾ അവരുടെ നിയമം, ഈ സെൻട്രിൽ തന്നെ നിയമം അത് ഏത് കാലത്തും അങ്ങനെ തന്നെയാണ്, അത് മാറ്റാനൊന്നും പോകുന്നില്ല. നിങ്ങൾ ഈ പിന്നെ ഇവരൊക്കെ ഒരു കാര്യം മനസ്സിലാക്കണ്ടേ, ഈ മുസ്ലിം തീവ്രവാദികളെ ഇവർ വാളും പടിയൊക്കെയായിട്ട് വന്നിട്ട് നിങ്ങളിത് ഇന്ന് തന്നെ മാറ്റണം, തട്ടമിട്ട് കുട്ടികളെ ഇരുത്തണം എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും നടക്കുന്ന കാര്യമില്ല. ഫാദർ ജോഷി അച്ഛൻ ന്യൂസ് എയ്റ്റിൽ നല്ല ചർച്ച നടത്തുന്നതിൽ അവിടെ നൽകിയ ചർച്ചയെ പറയുന്നുണ്ട്. അവിടുത്തെ മഞ്ജുഷ എന്ന് പറയുന്ന റിപ്പോർട്ടറോട് പറയുന്നത്, മഞ്ജുഷ ഇതൊന്നും പിന്നെ മാറ്റാൻ പറ്റുന്ന സംഗതിയല്ല. ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് നിങ്ങളിതൊക്കെ മാറ്റണം, ഇതെന്ത് നിയമമാണിത്? മുസ്ലിമല്ലോ മുസ്ലിങ്ങളല്ലോ ഇവിടെ സ്കൂൾ പണിതതും ഈ സ്കൂളിൻ്റെ കാര്യങ്ങൾ നോക്കി നടത്തുന്നതൊന്നും അല്ലല്ലോ. ഇത് മുപ്പത് കൊല്ലമായിട്ട് ആ സെൻറ്റ് റീത്ത സ്കൂൾ അവിടെ ഉണ്ട്. അന്ന് മുതലുള്ള ആ നിയമമാണ് ഇപ്പോഴും. അതങ്ങനെ തന്നെ പോവും, അങ്ങനെ തന്നെ പോവും. അതിനാരും എന്ത് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ടി സി വാങ്ങി പോകേണ്ടവർക്ക് പോകാം. പിന്നെ സിസ്റ്റർ പറഞ്ഞല്ലോ, ആ കുട്ടി സ്കൂളിൻ്റെ നിയമം അനുസരിച്ച് ഇവിടെ വന്നു കഴിഞ്ഞാൽ പഴയതിലും സ്നേഹത്തിൽ അവിടെ പഠിപ്പിക്കാം. പക്ഷെ അപ്പം ഇവർക്ക് ഇവർ പറയുന്നത് ടി സി വാങ്ങാൻ അവർ റെഡിയാണ്, പക്ഷേ ടി സി തരുന്നില്ല. ടി സി വാങ്ങാൻ ഇവർക്ക് റെഡിയല്ല. ഇവർക്ക് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കോടതി വിധി അറിയണം, എന്നിട്ട് അതനുസരിച്ച് അവിടെ നിൽക്കണം. അപ്പോൾ ഇവിടെയുള്ള ഞാൻ പറഞ്ഞില്ലേ, ഈ ഫുള്ള് ഈ മുഴുവൻ കച്ചറകളും ഉണ്ടാക്കുന്നത് ഇവരാണ്. മനസ്സിലായില്ലേ? പിന്നെ അതുപോലെ തന്നെ ഈ എന്താ നമ്മുടെ ഈ വിദ്യാഭ്യാസ മന്ത്രി ഉണ്ടല്ലോ സി വി ശിവൻകുട്ടി. കാരണം അയാൾക്ക് ഈ ഓന്തിൻ്റെ നിറം മാറുന്ന പോലുള്ളൊരു പരിപാടി. രാവിലെ പറയുന്ന വർത്തമാനമല്ല ഇപ്പം പറയുന്നത്, പിന്നെ പറയുന്ന ഇപ്പം പറയുന്നതല്ല പിന്നെ പറയുന്നത്. ഇയാൾ ആദ്യം പറഞ്ഞു സ്കൂളിൻ്റെ നിയമം അനുസരിച്ച് മുന്നോട്ട് പോട്ടെ. അത് കഴിഞ്ഞിട്ടാണ് ഇയാൾ പറയുന്നത് അത് കുട്ടികളുടെ ആവശ്യം ഒരു മൗലിക അവകാശമാണിത് തട്ടമിടുന്നത്, അപ്പോൾ അത് അംഗീകരിച്ചു കൊടുക്കുക. അങ്ങനെയാണ് ഗവൺമെൻറ് ശരി വെച്ചിരിക്കുന്നത്.
ജഡ്ജി പിന്നെ പിന്നെ പറഞ്ഞ് കോടതിക്ക് തിരിച്ചടിയുണ്ട്, കോടതി നിന്ന് ഇങ്ങോട്ട് തിരിച്ചടി. ആ തിരിച്ചടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിം കുട്ടി ഹിന്ദു കുട്ടി എന്നുള്ളൊരു വേർതിരിവ് വേണ്ട, എല്ലാവരും കുട്ടികളെന്ന് പറഞ്ഞാൽ മതി. പിന്നെ അത്രേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ തീരുമാനമൊക്കെ ഇന്നോ നാളെയൊക്കെ ആയിട്ടേ അറിയുള്ളൂ, ഈ ആഴ്ചയിലേ അറിയുള്ളൂ. കഴിഞ്ഞ ആഴ്ചയിൽ സെൻറ്റ് റീത്താസ് കോളേജിൽ നിന്ന് അല്ല സ്കൂളിൽ നിന്ന് അവർ പി ടി എ പ്രസിഡൻ്റ് അടക്കം കോടതി പോയി കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ ഇന്ന് ഈ മാസം അറിയ ഇന്ന് അറിയാന്നൊക്കെ പറഞ്ഞു, ഈ ആഴ്ചയിൽ അറിയാന്നൊക്കെ പറഞ്ഞു. ഇനി എങ്ങനെയാണെന്നുള്ള അറിയത്തില്ല. അപ്പം ഈ ഇവർക്ക് ഈ ഇങ്ങനെ ബലം ഇത്ര ധൈര്യമായിട്ട് ഇവർ ശക്തിയായിട്ട് മുന്നിലേക്ക് വരാ മുന്നോട്ട് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് നമ്മുടെ ക്രിസ്ത്യൻ സമുദായത്തിലുള്ള ചില അച്ഛന്മാരും സിസ്റ്റർമാരും ഈ ക്രിസ്ത്യൻ സമുദായത്തെ എതിർത്തിട്ടാണ് പറയുന്നത്. അതാണ് ഇവർക്കൊന്നുകൂടി ഹാലിളകാൻ കാരണം. കാരണം വെച്ചാൽ ചില അച്ഛന്മാർ പറയുന്നുണ്ട് അത് നിയമം ശരിയല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഓരോ ഞാൻ പറയട്ടെ, ഇപ്പോൾ ഈ പള്ളുരുത്തി സ്കൂളെന്ന് പറയുമ്പോൾ അവിടെ പള്ളുരുത്തി സ്കൂളല്ല, തോപ്പുംപടിയിലാവുമ്പോൾ അവിടെ തട്ടമിടാം, ഇവിടെ തട്ടമിടാൻ പാടില്ല. ഇത് ഇന്നും ഇന്നലെ ഉണ്ടായതല്ല. ഈ സ്കൂള് മുപ്പത് കൊല്ലം മുന്നേ പള്ളുരുത്തിലെ സ്കൂളെന്നുണ്ടായി. അന്ന് മുതൽ അവിടുത്തെ മേലധികാരികൾ, അന്ന് മുതലുള്ള ആളുകൾ അവിടെ അങ്ങനെയാണ് ശീലിച്ച് പോന്നിരിക്കുന്നത്. ഇപ്പോൾ ഇത്ര മുസ്ലിം കുട്ടികൾ അവിടെ പഠിച്ചതും അങ്ങനെയാണ്. ഇപ്പം കൂടുതൽ കുട്ടികൾ ടി സി വാങ്ങി പോകുന്നു പറയുന്നു. പോയിക്കോട്ടെ, നല്ല കാര്യം. സ്കൂളിന് അത്രയും തിരക്ക് കുറയുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, പത്ത് കുട്ടികളാണ് പത്ത് കുട്ടികളെ വെച്ച് പഠിപ്പിക്കും. എന്നാലും സെൻ ഈ സെൻറ്റ് റീത്താസ് മുട്ടുമടക്കുന്ന പരിപാടിയില്ല. കാരണം എന്താ വെച്ചാൽ നിയമമൊക്കെ ഒരുപോലെയാണ്. ഇവർക്കിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നിയമങ്ങളൊക്കെ മാറ്റി ഇവരുടെ വരുതിയിൽ ഈ ക്രിസ്ത്യൻ സ്കൂളിനെ കൊണ്ടുവരണം, ഇവരുടെ ആധിപത്യം ഇവിടെ സ്ഥാപിക്കണം. അത് പല ഈ മുസ്ലിം സുഡാപ്പികളുടെ ഒരു പിന്നെ തീരുമാനമാണ്. അപ്പം അങ്ങനെ അതിൻ്റെ മുന്നിൽ മുട്ടുമടക്കാൻ തൽക്കാലം ഞങ്ങൾക്ക് മനസ്സില്ല എന്നുള്ളത് ഫാദർ ജോഷി മയ്യാറ്റിലച്ചൻ പറഞ്ഞിട്ടുണ്ട്. അല്ല, അത് വേണം, അങ്ങനെ വേണം ചെയ്യാൻ. എന്നിട്ട് ഇവർ ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ന്യായീകരിക്കുകയാണ്, ഞങ്ങൾ ടി സി വാങ്ങണമെന്നുണ്ട്, വാങ്ങുവാണ്, പക്ഷേ കോടതി വിധി കോടതി വിധി ഒലക്കേടെ മൂട്. ഇവന് നാണെന്ന് പറയുന്ന സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവൻ അന്നാ പ്രശ്നം ഉണ്ടാക്കാനിരിക്കുമോ? അത് പ്രിൻസിപ്പാളും ഈ രക്ഷിതാക്കളെല്ലാവരും കൂടി തീരുമാനിക്കേണ്ട ഈ കാര്യം നാട്ടുകാരെ വിളിച്ചെടുത്തി ആ പി പോപ്പുലർ ഫ്രണ്ട് ഇടപെട്ടു. അതിൻ്റെ കാര്യം എന്താ? എന്നിട്ട് ഇപ്പം ന്യായീകരിക്കുകയാണ്. അപ്പം ഇങ്ങനെയുള്ള ചില ആളുകളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുകയാണ്. അപ്പോൾ ഇവരെ നല്ലോണം ശ്രദ്ധിക്കണം. പിന്നെ ഇവിടെ കുറച്ച് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സിസ്റ്റർമാരും അച്ഛന്മാരും അവരുടെ ഭാഗത്ത് നിൽക്കുന്നുണ്ടല്ലോ. കാരണം ഇവരെ ചക്കരവാക്ക് പറഞ്ഞ് നല്ല രീതിയിൽ മയക്കിയെടുക്കുകയാണ്. ഇവരെ തന്ത്രപൂർവ്വം ഇവർ കെണി കുരുക്കുകയാണ്. പക്ഷെ അത് ഈ അച്ഛന്മാർക്കും സിസ്റ്റർമാർക്കും മനസ്സിലായിട്ടില്ല. നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക, ഇങ്ങനെയുള്ള വർഗീയത തിരിക്കുന്ന ആളുകളെ നിങ്ങളെ പലരും പാട്ടിലാക്കാൻ പറഞ്ഞ് പല വശത്തും പല രീതിയിലും ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് നിങ്ങൾക്കാണ് ദോഷം. മനസ്സിലായില്ലേ? അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെ പറയാനുണ്ട്. പിന്നെ വേറൊരു വർഗീയവാദിയുണ്ട്, ബൈബിള് കണ്ടാൽ അലർജി. പിന്നെ ഇപ്പം മുസ്ലിങ്ങൾക്ക് ഘോരഘോരം വാദിക്കുന്ന ഒരാളാണ് ഷെഫീന സുൽത്താൻ എന്ന് പറയും, യൂട്യൂബർ തന്നെയാണ്. ഇവളിങ്ങനെ ചുണ്ടൊക്കെ ചുമപ്പിച്ചിട്ട് ഇങ്ങനെ വന്ന് നിൽക്കും, ഇതൊരു കൊണിഞ്ഞ് ചിരിയും ചിരിച്ചിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യും. ഇവൾ ഇന്നലെ സിസ്റ്ററെ പറ്റി വർഗീയവാദി എന്ന് പറഞ്ഞത്. എന്ത് വർഗീയവാദി എന്ന ഏത് രീതിയിലുള്ള വർഗീയവാദിയാണ്? വർഗീയത ഉണ്ടാക്കുന്നത് നിങ്ങൾ തന്നെയാണ്, നിങ്ങളുടെ ആൾക്കാർ തന്നെയാണ്, മുസ്ലിംസാണ്. എല്ലാവരെയും പറ്റി ഞാൻ പറയുന്നില്ല, നല്ല മുസ്ലിംസ് ഉണ്ട്. അപ്പം അതൊന്നും മനസ്സിലാക്കാനുള്ള കഴിവില്ല. അപ്പം ഈ ചേലേമ്പ്ര സ്കൂളിൽ സ്കൂൾ കുട്ടികളെ കയറ്റാതെ പോയത്, സ്കൂൾ കുട്ടീനെ കയറ്റാതെ പോയി യു കെ ജി വിദ്യാർത്ഥിനെ, അതിൻ്റെ ഒരു വീഡിയോ ചെയ്തതാണ്. അതൊന്നും ഇവരാരും പറയുന്നില്ല. കാരണം വെച്ചാൽ മുസ്ലിം സ്കൂളാണ്. അത് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങളുടെ അവിടുത്തെ നിലനിൽപ്പ് പോയില്ലേ. ആയിരം രൂപ കുട്ടി പിന്നെ സ്കൂൾ ബസ്സിന് ബസ് ചാർജ് കൊടുക്കണം രണ്ട് മാസത്തെ. അത് കൊടുക്കാത്ത കൊണ്ട് ആ കുട്ടീനെ കയറ്റാതെ തടഞ്ഞു നിർത്തുന്നു. എന്തൊരു അതിക്രമമാണ്! അതൊന്നും അതിക്രമമല്ലേ? നിങ്ങൾ ഈ സെൻറ്റ് റീത്താസിൻ്റെ തൊള്ളയിലോട്ട് ചാടിക്കയറേണ്ട കാര്യമൊന്നുമില്ല. ഷെഫീനെ ആദ്യം മനസ്സിലാക്കുക, സ്വയം നന്നാകാൻ നോക്കുക. ഷെഫീന അല്ലേ ധന്യയായാലും ഈ എന്താ സുനിത ദേവദാസാണേലും അവർക്ക്. അതുപോലെ ഒരു യൂട്യൂബ് ഒരുപാട് യൂട്യൂബർമാരുണ്ട് ഇങ്ങനെ ഈ നമ്മുടെ അവഹേളിച്ചിട്ടുള്ള രീതിയിൽ വീഡിയോ ചെയ്യുന്നത്. കാരണം ഇതൊക്കെ ഇവൻ്റെ നാശത്തിലോട്ടാണ്. മനസ്സിലായല്ലോ? കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഞാൻ സമീപനം പാലിച്ചും സമാധാനത്തിൽ വർത്തമാനം പറയുകയാണ്. കാരണം പറയാനാണ് ഞാൻ നല്ല തെറി തന്നെ പറയും, എനിക്കൊരു യാതൊരു എളുപ്പവുമില്ല. കാരണം നിങ്ങൾ ഇപ്പോൾ വിചാരിക്കുന്നുണ്ടോ ഈ മുസ്ലിം സമുദായവും ഹിന്ദു സമുദായവും വിചാരിക്കുന്നുണ്ടാവും. ഹിന്ദു സമുദായത്തോട് എനിക്ക് കുഴപ്പമൊന്നുണ്ടല്ലേ, പക്ഷേ ഈ ഹിന്ദു യൂട്യൂബർമാരും ഹിന്ദു ചില ആളുകളും നമ്മളെ വിമർശിക്കാൻ തുടങ്ങി. അതാണ് എനിക്ക് ഇവരുമായിട്ട് ഇവരുടെ കാര്യം കൂടി ഇതിൽ എടുത്തിടണമെന്ന് വെച്ചതിൻ്റെ കാര്യം. ആദ്യം മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും നിങ്ങളെ ഞാനെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞാനൊരു ക്രിസ്ത്യാനിയാണ്, ഞാനൊരു മാർഗിസ്റ്റുകാരനാണ്, സംഭവമൊക്കെ ശരിയൊക്കെ, പക്ഷേ നമ്മൾ ന്യായമുള്ള ഭാഗത്തേ നിൽക്കത്തുള്ളൂ. ആ സ്കൂളിൻ്റെ ആ സിസ്റ്ററുടെ ഭാഗത്ത് ന്യായമുണ്ട്, അതുകൊണ്ട് ഞാൻ ആ സ്കൂളിൻ്റെ ഭാഗത്ത് നിൽക്കുന്നു. അപ്പം ഇവർ അപ്പം ഞാൻ പറഞ്ഞു വന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും വിചാരിക്കും ഇവരെന്താ ഇങ്ങനെ രാവിലെ തന്നെ വിളിച്ചു പറയുന്നു. നിങ്ങൾ ഞങ്ങളെപ്പറ്റി എന്ന് വർഗീയത നിർത്തുന്നു, ഞങ്ങളുടെ സ്കൂളിനെ പറ്റിയിട്ട് ആ കംപ്ലൈൻറ്റ് സ്കൂളിൻ്റെ കംപ്ലൈൻറ്റും കഴിഞ്ഞ് അവിടെ കുട്ടികളെ ചേർക്കണമെന്നെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ ഇല്ല. സ്കൂളിനെ പറ്റിയിട്ട് എന്ന് അപവാദം യൂട്യൂബിൽ കൂടി വിടുന്നു, യു ന്യൂസ് ചാനലിൽ കൂടി വിടുന്നു, അത് എന്ന് നിർത്തുന്നു, അത് ഞാനും നിർത്തുന്നത്. അതുവരെ ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വേറൊരു വീഡിയോ ഇപ്പോൾ തൽക്കാലം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ ചെയ്താൽ തന്നെ ഒന്നോ രണ്ടോ വീഡിയോ പുറത്തെ ചെയ്യും.
ഇതെന്തായാലും നാളെ ഞാൻ വിമർശിക്കും, വിമർശിച്ചുകൊണ്ടേ ഇരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇത് നിർത്തുവാണെങ്കിൽ എല്ലാവർക്കും നല്ലത്. അതല്ലെങ്കിൽ ഇതിൻ്റെ ഡബിൾ തെറി ഞാൻ വിളിച്ചു പറയും, ഇതിൻ്റെ ഡബിൾ വിമർശനവും ഞാൻ പറയും. ആരും തൽക്കാലം എന്നെ എതിർത്തിട്ട് കാര്യമില്ല, വീ ഭീഷണിപ്പെടുത്തിയിട്ടും കാര്യമില്ല. അതിൻ്റെ മുന്നിൽ തൽക്കാലം ഞാൻ വീഴൂല, വീഴത്തില്ല, വീഴാൻ മനസ്സില്ല, വീഴ മുട്ട് മുട്ടുമടക്കത്തില്ല. ആദ്യം ഈ സിസ്റ്ററുടെ നിരപരാധിത്വം മനസ്സിലാക്കിയിട്ട് സിസ്റ്ററെ നിങ്ങൾ ബഹുമാനിക്കാൻ പഠിക്കും. നിങ്ങൾ ആ സിസ്റ്ററുടെ ചിരി കൊലച്ചിരിയാണെന്ന് പറഞ്ഞല്ലോ, എന്ത് കൊലച്ചിരിയാണ്? ഇവൻ പിന്നെ ഇവിടെ ടി സി വാങ്ങി പോവുകയാണ്. അപ്പം ഇവൻ പിന്നെ ഇവിടെ കുട്ടീനെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സിസ്റ്ററുടെ കൊലച്ചിരി കാണണ്ടേ? അതെന്താ അവൻ മനസ്സിലാക്കാത്തത്? ഈ നാ ഈ പരനാറിയാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത്, ഈ പെണ്ണിൻ്റെ തന്ത അനസെന്ന് പറയുന്നത്. കാരണം ഇവനൊക്കെ കണ്ടു കഴിഞ്ഞാൽ എവിടെ നിന്ന് രണ്ട് കൊട്ട് കൊടുക്കേണ്ടി വരും. എന്നിട്ട് അവനിപ്പോൾ ടി സി വാങ്ങിപ്പോയി. ഈ രണ്ട് മതക്കാരും തമ്മിലിപ്പം തല്ലിക്കുന്ന രീതിയിലാക്കിയിട്ട് എന്നിട്ടിപ്പോൾ ഇവൻ ടി സി വാങ്ങി തടിയത് എപ്പോഴുള്ള പരിപാടിയാണ്. അവൻ പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ, പക്ഷേ ഇവൻ പിന്നെ കോടതി വിധി അറിയേണ്ട കാര്യം എന്താ? അറിയാൻ നിൽക്കേണ്ട കാര്യം എന്താ? അവൻ എവിടെയെങ്കിലും എവിടെയെങ്കിലും കൊണ്ടുപോയി പഠിപ്പിച്ചോട്ടെ. കാരണം ആ കുട്ടിയുടെ ഭാവി തന്നെയാണ് പോകുന്നത്. ഇപ്പം എത്ര ലീവ് പോയി, കുട്ടി സ്കൂളിൽ പോകണില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് കാര്യം എന്താ? ആർക്ക് പോയി? ഈ കൊല്ലം അങ്ങോട്ട് പോവുകയാണ്. സിസ്റ്ററുടെ കൊലച്ചിരി കൊലച്ചിരി ആണെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങളെന്തിനാ സ്കൂളിൽ ചേർക്കാൻ പോണത്? പിന്നെ രണ്ടാമത് നിങ്ങൾ കോടതിയുടെ വിധി അറിയാൻ നിൽക്കുന്നതിൻ്റെ കാര്യം എന്താ? ഒരു സിസ്റ്റർമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛന്മാരെന്ന് പറഞ്ഞാൽ ആരായാലും അവരെ ഒരു പുറത്തുനിന്നൊരു വ്യക്തി വന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ അത് സ്കൂളിൽ മാതാപിതാക്കളെന്നല്ല ആരായാലും അവരോട് ചിരിച്ച രീതിയിൽ സംസാരിക്കാൻ അവരുടെ രീതി. ചിലർ ചിരിക്കാതെയും സംസാരിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അതൊക്കെ കൊലച്ചിരി ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? എന്തായാലും ഈ സുഡാപ്പികൾക്കൊന്നും അധികകാലം ആയുസില്ല, അത് ഉറപ്പാണ്. നിങ്ങൾ ഈ പറഞ്ഞതിനൊക്കെ ശരിക്കും അനുഭവിക്കാൻ പോണേ ഉള്ളൂ. ശരിയെന്നാൽ നിർത്തുവാണ്. ഓക്കെ.